അരമണിക്കൂർ സമയം. ആ സമയം പോലും ആ മെഷീൻ്റെ, അത് മെഷീൻ്റെ ഉള്ളിലാണ്.
ഒറ്റപ്പെടുന്ന ആളുകൾ നമുക്ക് ചുറ്റും കുറേ ആളുകളുണ്ടാവും. നമ്മുടെ കുടുംബത്തിലുണ്ടാകും, പരസ്പരം ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടാവും. പ്രായമായി ഒറ്റപ്പെടുന്ന ആളുകളായിരിക്കും അധികവും ഉണ്ടാവുക.
പ്രത്യേകിച്ച് അതാണ്. യെസ്.
നമ്മുടെ മാതാപിതാക്കൾ, വീട്ടിൽ പ്രായമായ ആളുകൾ, പലപ്പോഴും നമ്മൾ ഗൗരവം കൊടുക്കാതെ അവർ ഒറ്റപ്പെട്ട് അവരവരുടെ ജീവിതം ഇങ്ങനെ നയിച്ചു പോകുന്നവരായിരിക്കും. പലപ്പോഴും ഒറ്റപ്പെടുന്നവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്തെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാത്തതുകൊണ്ടായിരിക്കും നമുക്ക് ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു പ്രയാസം അറിയാത്തത്. ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ സർജറിക്ക് വേണ്ടി വിധേയനായി ഞാൻ. അപ്പോൾ അന്ന് സർജറിക്ക് ശേഷം ഒരു 6 മണിക്കൂർ ICUയിലേക്ക് മാറ്റി. ചെറിയൊരു സർജറി ആയിരുന്നു. ഒരു 6 മണിക്കൂർ ICUയിലേക്ക് മാറ്റി. ബോധം വന്നപ്പോൾ ICUയിലാണുള്ളത്. ICUയിൽ നിന്ന് ബോധം വന്നത് മുതൽ ഒരു 6 മണിക്കൂർ തള്ളി നീക്കാൻ ആരുമില്ല. രണ്ട് സൈഡിൽ കർട്ടനാണ്, ഞാൻ അങ്ങനെ കിടക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ ഒരു 6 മണിക്കൂർ തള്ളി നീക്കാൻ പെട്ട പാട് എനിക്കറിയുള്ളൂ. മുന്നിൽ കൂടെ പോണ സിസ്റ്റർ, അതെ,
അപ്പോൾ റിയൽ ലൈഫിലെ അനുഭവം 6 മണിക്കൂർ ഒറ്റയ്ക്ക് നിന്നു.
മുന്നിൽ കൂടെ സിസ്റ്റർ പോകുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടർ ആരെങ്കിലും പാസ് ചെയ്യുമ്പോൾ എത്രയായി സമയം, ഇനി എനിക്ക് എത്ര മണിക്കൂറുണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ, ഒന്ന് റൂമിലേക്ക് മാറിയാൽ ബാക്കി ഉമ്മയും അനിയന്മാരും അല്ലെങ്കിൽ കുടുംബക്കാരെല്ലാവരും ഉണ്ടാവുമല്ലോ എന്ന് അവരുടെ അടുത്തേക്കൊന്ന് എത്താൻ അല്ലെങ്കിൽ കൂടെ വർത്താനം പറയാൻ സംസാരിക്കാൻ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള, ഇപ്പോൾ ഒരു 6 മണിക്കൂർ നമ്മൾ ഒറ്റപ്പെടുത്തിയപ്പോൾ ഉണ്ടാവുന്നൊരു വിഷമമുണ്ടല്ലോ.
യെസ്.
എന്നാൽ ഇത് എല്ലാ ദിവസവും അനുഭവിക്കുന്നൊരു ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ.
വളരെ ശരിയാണ്.
ഞാനത് എൻ്റെ അനുഭവത്തിന് ശേഷം പലപ്പോഴും ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, വീക്ഷിക്കാറുണ്ട് ആളുകളെക്കുറിച്ച്. അധികവും പ്രായമായ ആളുകളാണ്. അവരെ ചിലപ്പം ഉമ്മയായിരിക്കാം, പലപ്പോഴും മക്കളെല്ലാം കല്യാണം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, ഉമ്മ വീട്ടിലൊറ്റയ്ക്കായിരിക്കും. അപ്പം അങ്ങനെ ചിലപ്പോൾ ആകെ കൂട്ട് പീസ് റേഡിയോ പോലുള്ള കാര്യങ്ങളെ ഉണ്ടാവാറുള്ളൂ.
യെസ്.
അപ്പോൾ അത്തരം ആളുകളെ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് ഇന്നത്തെ ഒരു അനുഭവത്തിൽ പങ്കുവെക്കാനുള്ളത്. നമ്മുടെ ഉമ്മയാണെങ്കിൽ കുറച്ച് നേരം അവരോട് സംസാരിച്ചിരിക്കാനും അവരോട് എന്തെങ്കിലും കുറച്ച് നേരം അവർക്ക് വേണ്ട ഒരു പ്രഷ്യസ് ടൈം അവർക്കത് കൊടുക്കാനും, അവർക്ക് വേറൊന്നും വേണ്ടി വരില്ല, നമ്മുടെ സമ്പത്തോ നമ്മുടെ വേറൊന്നും വേണ്ടി വരില്ല.
യെസ്.
കുറച്ച് നേരം അവരുമായി സംസാരിക്കാൻ, കുറച്ച് നേരം അവരുമായി അവർ പറയുന്നത് കേട്ടിരിക്കാൻ നല്ലൊരു ശ്രോതാവാണ് ഞാൻ. എനിക്ക് ഈ പ്രായമായ ആളുകളോട് സംസാരിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
മാഷാ അല്ലാ.
അപ്പോൾ കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു പ്രായമായ നല്ല 90-നധികം പ്രായമായ ഒരു ആളെ കാണാൻ വേണ്ടി പോയപ്പോൾ അതിങ്ങനെ പഴയ കഥകളിങ്ങനെ പറഞ്ഞുതരും. അങ്ങനെ പറഞ്ഞപ്പോൾ എടുത്തുനിന്ന് മോള് പറഞ്ഞു, ഇപ്പം അത് നിങ്ങൾ 86-ാമത്തെ പ്രാവശ്യമാണ് പറയണേന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് തന്നെ പല ആവർത്തി ആവർത്തിക്കും.
അതെ.
അപ്പോൾ അതൊക്കെ കേട്ടിരിക്കാൻ, ആദ്യം കേൾക്കുന്നത് പോലെ കേട്ടിരിക്കാൻ അങ്ങനത്തെ ഒരു മനോഭാവം നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്നാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.
യെസ്. മാഷാ അല്ലാ. ബാറക്കല്ലാ. ശരിക്കും ഈ വിഷയമുണ്ടല്ലോ, ഞാൻ എൻ്റെ ഉപ്പ MRI സ്കാനിങ്ങിന് പിന്നെ അരമണിക്കൂർ സമയം, ആ സമയം പോലും ആ മെഷീൻ്റെ, അത് മെഷീൻ്റെ ഉള്ളിലാണ്, നമുക്കറിയാം, ഞാൻ വിധേയനായിട്ടില്ല. അപ്പം അതൊരു എടങ്ങേറാണ്, ശബ്ദം കേൾക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് റിസ്ക്കാണ്. അരമണിക്കൂറിന് എത്രയോ നീണ്ട സമയം പോലെ ഫീൽ ചെയ്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 6 മണിക്കൂർ ഇരുന്നതും അതേപോലെ എനിക്കിപ്പോൾ പറയാനുള്ളത്, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ബന്ധുക്കളിൽ, നമ്മുടെ പരിസരങ്ങളിൽ ഇതുപോലെ ഒറ്റപ്പെട്ട് കഴിയുന്ന, ഇവിടെ ലൈവിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പീസ് റേഡിയോ കുടുംബത്തിലെ ശ്രോതാക്കൾ, നമ്മളൊരു ഒരു ഒരു മിനിറ്റ് എടുത്ത് ആലോചിച്ച് നോക്കുക. നമ്മുടെ അയൽപ്പക്കങ്ങളിലോ നമ്മുടെ കുടുംബത്തിലോ ഇതുപോലെ കൂടെ അടുത്ത ആളുണ്ടായിട്ടും അകന്നു പോകുന്ന, അല്ലെങ്കിൽ അടുത്തിരിക്കാൻ ആളെ കിട്ടാത്ത പിന്നെ ഒരു അവസ്ഥ ആർക്കെങ്കിലും ഉണ്ടോയെന്ന് ആലോചിച്ച് നമ്മുടെ ഒരു ഭാഗം അത് ക്ലിയർ ആക്കണമെന്നാണ് പറയാനുള്ളത്. പ്രായം ചെന്ന ആളുകൾ നമ്മുടെ കൂടെയുള്ള കുടുംബത്തിലോ നമ്മുടെ തന്നെ പിന്നെ ബന്ധുക്കളിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ പ്രത്യേകം പരിഗണിക്കുക. പലപ്പോഴും ഈ മക്കൾ പിന്നെ TV, mobile പോലുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അവർക്ക് അവരനുഭവിക്കുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ, ഒരു ഇടങ്ങേറിന് ചിലപ്പോൾ ചെറിയൊരു അളവിൽ അത് ചിലപ്പം അത് എന്നും ഇതന്നെ ആകുമ്പോൾ, അവിടെ നേരത്തെ മുത്തപ്പ പറഞ്ഞ എന്നും ഇതനുഭവിക്കുന്നവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും. അപ്പം ഒന്ന് രണ്ട് റീലുകളൊക്കെ നമ്മൾ കാണലുണ്ട്. ഈ ടൗണുകളിലൊക്കെ ഈ എന്താ പറയുക, അധികം ആളില്ലാത്തടത്ത് കച്ചവടം നടത്തുന്ന ചില ഒറ്റപ്പെട്ട ആളുകൾ, ഷോപ്പൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഇങ്ങനെ നടന്ന് നടക്കുക. പിന്നെ അതേപോലെ യാചകരെ പോലെ ഇരിക്കുന്ന ആളെ, തീർത്തും ആരുമില്ലാതെ താമസിക്കാൻ വീടോ അല്ലെങ്കിൽ കുടുംബക്കാരോ ഒന്നുമില്ലാതെ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണ ചില അവരുടെ മുഖം കാണുമ്പോൾ ആ സമയമെങ്കിലും മറ്റുള്ളവരുമായി പങ്കിടുന്ന, അതല്ലെങ്കിൽ അത്ര സമയമെങ്കിലും കൂടെ കിട്ടുന്ന അവരുടെ മനസ്സ്, ഈ എന്താ യാചകരായിട്ടുള്ള ആളുകൾ അവർക്ക് കിട്ടിയത് പരസ്പരം പങ്കുവെക്കുകയും ഒക്കെ ഭയങ്കര നമുക്ക് തന്നെ ഒരു നമുക്ക് കിട്ടിയ നിയമത്തിനെ ബോധ്യപ്പെടാനുള്ള വലിയ നിമിഷങ്ങളായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒറ്റപ്പെടുക എന്നുള്ളത് നമ്മളായിട്ട് നമ്മൾ കൂടെ ഉണ്ടാകുമ്പോൾ കൂടെയുള്ളവർ ഒറ്റപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിലൊക്കെ ഒറ്റ കാര്യം കൂടി ചേർത്ത് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ മൊബൈൽ ഫോണിനെ കുറിച്ച് പിന്നെ മുമ്പ് ഇവിടെ വായിച്ചതാണ്, ആർ അജിത് കുമാറുടെ എഴുതിയാന്ന് തോന്നുന്നുണ്ട്. അകലെയുള്ളവരെ അടുപ്പിക്കാൻ കൊണ്ടുവന്നത് അടുത്തുള്ളവരെ പോലും അകറ്റിയിരിക്കുന്നു എന്നൊരു വിഷയം അതിനെപ്പറ്റി പറയലുണ്ട്. അപ്പോൾ അത് നമ്മുടെ ലൈഫിൽ അത് വരുന്നില്ല എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ കൂടെയുള്ള ബന്ധുക്കളെ അവരുടെ കൂടെ താങ്ങും തണലുമായിട്ട് കൂടെ നിൽക്കുക. അവർക്ക് വേണ്ടി സമയം, നമ്മുടെ ഒരു കൃത്യമായിട്ട് സമയം കാണാം.